വിവാഹ ഫോട്ടോഷൂട്ടുകൾ വളരെയധികം രസകരമാണ്. അതോടൊപ്പം തന്നെ ചിരി ഉണർത്തുന്ന ചില രസകരമായ സംഭവങ്ങളും സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ അത്തരത്തിലൊരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഒരു നദിയാണോ കുളമാണോ എന്താണെന്നൊരു വ്യക്തമല്ല. ഇവിടെയാണ് വധുവരന്മാർ ഫോട്ടോഷൂട്ട് നടത്തുന്നത്. ഇതിനിടയിലാണ് വിളിക്കാത്ത അതിഥിയായി നമ്മുടെ പാമ്പ് കടന്നു വരുന്നത്. പ്രത്യേക ഫീല് വരുത്തുന്നതിനായി രാത്രി ലൈറ്റപ്പ് ഒക്കെ ചെയ്താണ് ഈ ഫോട്ടോഷൂട്ട് നടത്തുന്നത്. വെള്ളത്തിലാണെങ്കിൽ നീരാവി പകരുന്നതിനായി ഒരു രാസവസ്തുവും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതോടെ വെള്ളത്തിൽ നിന്ന് പാമ്പ് വരികയും ആദ്യം ക്യാമറാമാന്റെ അടുത്തേക്കും പിന്നീട് വധുവരന്മാരുടെ അടുത്തേക്കും പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഈ പാമ്പിനെ കാണുമ്പം വധു ഭയങ്കരമായിട്ട് നിലവിളിക്കുന്നുണ്ട്. അപ്പം വരൻ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്, അനങ്ങാതിരുന്നാ മതി, അത് ആ വഴിക്ക് പൊക്കോളൂന്ന്. പിന്നെ പുറകിൽ നിന്ന് ക്യാമറാമാന്റെ അസിസ്റ്റന്റ് വിളിച്ചു പറയുന്നത് കേൾക്കാം, അനങ്ങാതെ അങ്ങനെ അതേപടി ഇരുന്നാൽ മതി എന്നും പറയുന്നുണ്ട്. ഈ വീഡിയോ ആണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്.
अय, कुठे लक्ष आहे तुझं? धामण म्हणलं. इकडे इकडे इकडे, तुझ्याकडे आली, तुझ्याकडे आली, तुझ्याकडे आली, तुझ्याकडे आली. तर तुझ्याकडे, तुझ्या पायाची ते. गेली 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 गेली. अरे गेले, खूप लांब गेलं. गेली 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 गेली. मला दिसते ती, मला दिसते, मला दिसते, गेली ती.